എം. മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ രാത്രി മാർച്ചിൽ സംഘർഷം. ചിന്നക്കടയിൽ ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്.
മുദ്രാവാക്യങ്ങൾ മുഴക്കി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്നീട് കൂടുതൽ പോലീസ് സംഘമെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ അധ്യക്ഷത വഹിച്ചു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതിലൂടെ കേരളത്തെ സിനിമാ രംഗത്ത് 15 പേരടങ്ങുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പിലെ ഈ നാട്ടിലെ അഭിനേത്രികളായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഒരാളായി കൊല്ലത്തെ എംഎൽഎ ഉണ്ട് എന്നുള്ള വാർത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞെട്ടിക്കുന്ന വിവരത്തോടുകൂടിയാണ് കൊല്ലത്തെ ജനത കണ്ടത്. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ പോഷക സംഘടനയൊക്കെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു സ്ത്രീ മുകേഷിനെതിരെ വ്യക്തമായ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ സ്ത്രീ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുകേഷിനെതിരെ എഫ്ഐആർ ഇട്ട് കേസെടുത്തിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഹാരിഫ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മയ്യനാട്, റിനോഷ് കൃഷ്ണപ്രസാദ്, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ, ബിനോയ് ഷാനൂർ, അജ്മൽ ചിത്ര, സെയ്ദ് കരിക്കോട്, ബിപിൻ ജോസ്, സുധീർ കൂട്ടുവിള, ഷാജഹാൻ പാലയ്ക്കൽ, മുനീർ, അഫ്സൽ സെയ്ദലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.